ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലബാർ ക്രിസ്പി മുട്ടപ്പെട്ടി അല്ലെങ്കിൽ ക്രിസ്പി എഗ് ബോക്സ് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ഇഫ്താറിന് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനു വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 2 വലിയ സവാള അരിഞ്ഞു ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 6ഓ 7ഓ പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പാകത്തിന് ഉപ്പ്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നല്ലവണ്ണം ട്രാൻസ്പാരൻ്റ് ആകുന്നതുവരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ സവാള ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. അര ടേബിൾ സ്പൂണോളം മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ആഡ് ചെയ്യാം. ഇതൊന്ന് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ തക്കാളി നല്ലവണ്ണം ഉടയുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ഇതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി 1.5 കപ്പ് മൈദ ഒരു മിക്സിയുടെ ജാറിലോട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ പരുവം. ഇനി നമുക്ക് ഓരോ പാൻ കേക്കായി ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ തവ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു തവി ബാറ്റർ ചേർത്തൊരു പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാം. പാൻ കേക്ക് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പാൻ കേക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പാൻ കേക്ക് കൂടി റെഡിയാക്കി വെക്കാം.
ഇനി നമുക്ക് നമ്മുടെ ക്രിസ്പി എഗ് ബോക്സ് സെറ്റ് ചെയ്തെടുക്കാം. ഒരു പാൻ കേക്ക് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ സെന്ററിലായി നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇതിന്റെ മുകളിലേക്കായി നമുക്ക് ഒരു പീസ് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. ഒരു പെട്ടി രൂപത്തിൽ നമുക്കിത് ഫോൾഡ് ചെയ്ത് മാറ്റി വെക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ബോക്സും തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് രണ്ട് മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഓരോ ബോക്സും ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് ഓരോ എഗ് ബോക്സും തയ്യാറാക്കി മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ എല്ലാ എഗ് ബോക്സും ഫ്രൈ ചെയ്യാൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഓയിൽ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ ബോക്സും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശവും നമുക്ക് ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്കൊന്ന് നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ എഗ് ബോക്സിന്റെ രണ്ട് വശവും ഒരുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എഗ് ബോക്സും തയ്യാറാക്കിയെടുക്കാം.
ഇപ്പോൾ നമ്മുടെ tasty and yummy egg box തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചൂടോട് കൂടി ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank.